മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ എൻസിപിയിൽ പടയൊരുക്കം. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ കരുനീക്കം ശക്തമായി. സംസ്ഥാന പ്രസിഡന്റ് പി.സി. ചാക്കോയും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന വാദത്തിന് ഒപ്പമായതോടെ എ കെ ശശീന്ദ്രന്റെ നില പരുങ്ങലിലായി. അതേസമയം രാജിവെക്കില്ലെന്ന നിലപാടിലാണ് എ കെ ശശീന്ദ്രൻ.
വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ എൻസിപിയിൽ ശക്തമായ പടയൊരുക്കമാണ് നടക്കുന്നത്. എൻസിപിയുടെ രണ്ടാമത്തെ എംഎൽഎ ആയ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകണമെന്നാണ് പ്രബല വിഭാഗം ഉയർത്തുന്ന ആവശ്യം. 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം എന്ന ധാരണ ഉണ്ടായിരുന്നുവെന്നും ഈ ധാരണ നടപ്പാക്കണമെന്നുമാണ് തോമസ് കെ തോമസിനെ അനുകൂലിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. 6 മാസത്തിലധികമായി ഈ ആവശ്യം തോമസ് കെ തോമസ് പാർട്ടിയിൽ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ധാരണയും ഇല്ലെന്നാണ് എ കെ ശശീന്ദ്രൻ വിഭാഗത്തിന്റെ വാദം. എ കെ ശശീന്ദ്രന് ഒപ്പം നിന്നിരുന്ന പ്രബല വിഭാഗം മറുകണ്ഠം ചാടിയതോടെ മന്ത്രിസ്ഥാനത്ത് മാറ്റം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് എൻസിപി ഔദ്യോഗികമായി എൽഡിഎഫ് നേതൃത്വത്തിന് കത്ത് നൽകാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് പി.സി. ചാക്കോയും തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകണമെന്ന ആവശ്യത്തിന് ഒപ്പം ചേർന്നതായാണ് അറിയുന്നത്. ഇത് ശശീന്ദ്രൻ വിഭാഗത്തിന് തിരിച്ചടിയാകും. അതേസമയം മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് എ കെ ശശീന്ദ്രൻ. ഈ തർക്കം പാർട്ടിയെ പിളർപ്പിലേക്ക് നയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എൻസിപി ദേശീയ നേതൃത്വം എടുക്കുന്ന നിലപാടും നിർണായകമാണ്. എ കെ ശശീന്ദ്രനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഒരു വിഭാഗം കേന്ദ്ര നേതൃത്വത്തെ കണ്ടപ്പോൾ മാറ്റരുതെന്ന് ആവശ്യപ്പെട്ടും നേതാക്കൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. News bureau, Kannur.